ഹായ്, നമസ്കാരം. വനിതാ കോൺസ്റ്റബിളുമായി അവിഹിത ബന്ധം പുലർത്തിയെന്ന ആരോപണത്തിന്റെ പേരിൽ ഡെപ്യൂട്ടി സൂപ്രണ്ടിനെ കോൺസ്റ്റബിൾ റാങ്കിലേക്ക് തരം താഴ്ത്തി യു പി പോലീസ്. ഡെപ്യൂട്ടി സൂപ്രണ്ടായിരുന്ന കൃപശങ്കർ കനൌജിയെയാണ് കോൺസ്റ്റബിളായി നിയമിച്ചത്. മൂന്ന് വർഷം മുമ്പാണ് ഇദ്ദേഹത്തെയും ഒരു വനിതാ കോൺസ്റ്റബിളിനെയും ഒരു ഹോട്ടൽ മുറിയിൽ നിന്ന് പോലീസ് പിടിച്ചത്. നിലവിൽ ഇദ്ദേഹത്തെ ഗോരഖ്പൂരിലെ പ്രൊവിൻഷ്യൽ ആൻഡ് ബറ്റാലിയനിലാണ് കോൺസ്റ്റബിളായി നിയമിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ആറിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അന്ന് ഇന്നോവയിലെ സർക്കിൾ ഓഫീസറായിരുന്ന കനൌജിയ ചില വ്യക്തിപരമായ കാരണങ്ങൾ പറഞ്ഞ് ലീവ് എടുത്തിരുന്നു. എന്നാൽ വീട്ടിലേക്ക് പോകുന്നതിന് പകരം ഇദ്ദേഹം കാൺപൂരിലെ ഒരു ഹോട്ടൽ റൂമെടുത്തു. ഇദ്ദേഹത്തോടൊപ്പം ഒരു വനിതാ കോൺസ്റ്റബിളും ഉണ്ടായിരുന്നു. ശേഷം തന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയും ഇദ്ദേഹത്തിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടാതെയോടെ ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇന്നാവോ എസ് പിയെ വിളിച്ച് വിവരം പറഞ്ഞു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് കനൌജിയുടെ ഫോൺ കാൺപൂരിലെ ഒരു ഹോട്ടൽ മുറിയിൽ എത്തുന്നതുവരെ ആക്റ്റീവായിരുന്നു എന്ന് കണ്ടെത്തിയത്. തുടർന്ന് ഇവിടത്തേക്ക് എത്തിയ പോലീസ് സംഘം കനൌജിയെയും വനിതാ കോൺസ്റ്റബിളിനെയും കൈയോടെ പിടികൂടി. തുടർന്നാണ് ഇദ്ദേഹത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കാൻ പോലീസ് വകുപ്പ് തീരുമാനിച്ചത്.